ഹായ് കൂട്ടുകാരെ, ഉദയൻസ് ബ്ലോഗിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉദയകുമാറാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് Wayanad ടിലെ എൻ ഊര് പൈതൃക ഗ്രാമമാണ്. ഈ പൈതൃക ഗ്രാമം കേരള സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ളൊരു പൈതൃക ഗ്രാമമാണ്. വൈത്തിരി കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ വെറ്റിനറി സർവകലാശാലയുണ്ട്. അതിൻ്റെ ക്യാമ്പസിലേക്ക് കയറുന്ന അതേ ഗേറ്റിൽ തന്നെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ എന്നൂരിലേക്ക് പോകാനുള്ള ജീപ്പുകൾ കാണാം. അവിടെ ജീപ്പ് അവിടെ അവിടെ തന്നെ നമുക്ക് എൻട്രി ഫീസ് കൊടുക്കാൻ പറ്റും. എൻട്രി ഫീസ് എൺപത് രൂപയാണ് ഒരാൾക്ക്. ആളുകൾ കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് അവർ ജീപ്പ് അറേഞ്ച് ചെയ്ത് തരും. നമുക്കത് ആ ജീപ്പിൽ കയറി കുറച്ച് ദൂരം മുകൾ മുന്നോട്ട് മുകളിലേക്ക് പോകാനുണ്ട്. മുകളിൽ പോയി കഴിഞ്ഞാൽ അവിടെയാണ് ഈ എന്നൂർ പൈതൃക ഗ്രാമമുള്ളത്. അവിടെ ഒരുപാട് കരകൗശല വസ്തുക്കളും തനത് സാധനങ്ങളൊക്കെ നമുക്ക് വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊക്കെ കിട്ടും. ഗോത്രവർഗ്ഗക്കാരുടെ തനത് വിഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങാൻ പറ്റും. ഇതേപോലെ കലാരൂപങ്ങളും ഉണ്ട്, അതും നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പിന്നെ പണ്ടത്തെ മൺകുടിലുകൾ ഒക്കെ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, കറങ്ങി നടക്കാം. പിന്നെ ചില ഇടയ്ക്കൊക്കെ നല്ല കോടമഞ്ഞിങ്ങനെ വരും, കാറ്റുണ്ടാവും, ഒരു പ്രത്യേക വൈബാണ്. കുറച്ച് നേരം അവിടെ നമുക്ക് ചിലവഴിക്കണം. പോയി കഴിഞ്ഞാൽ എന്തായാലും ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ അവിടെ നിന്നാലേ നമുക്ക് ആ ഒരു വൈബ് കിട്ടുള്ളൂ. കുറേ ജസ്റ്റ് ഒന്ന് പോയി കറങ്ങി നട്ടുച്ച വെയിലത്തൊക്കെ ആണെങ്കിൽ നമുക്കാകെ ബോറടിച്ച് പോകും. കുറച്ച് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യണം. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ഈ കോടമഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ കോടമഞ്ഞൊക്കെ ആസ്വദിച്ചിട്ട് സമയം ഉള്ള സമയം ഉണ്ടാ ഉള്ളപ്പോൾ നമ്മൾ സമയം ഉണ്ടാക്കി പോയാൽ ഇതെല്ലാം നന്നായിട്ട് ആസ്വദിച്ച് നമുക്ക് തിരിച്ചു വരാൻ പറ്റും. പിന്നെ ഇതിനടുത്ത് തന്നെയാണ് നമ്മുടെ പൂക്കോട് ലേക്കും ഉള്ളത്. അപ്പം തീർച്ചയായിട്ടും ഒരു തവണ നമുക്ക് കാണാൻ പറ്റിയൊരു സ്ഥലമാണ് എൻ ഊര്. അപ്പം ഉദയൻസ് വ്ളോഗിൽ ഇനി വരുന്ന വീഡിയോകളെല്ലാവരും മറക്കാതെ കാണുക. കമൻറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഒരുപാട് വീഡിയോകൾ വരുന്നുണ്ട്, എല്ലാ എല്ലാവരും കാണുക. അപ്പോൾ നന്ദി, thank you.